നമസ്കാരം. ഇപ്പം നിൽക്കുന്നത് തൃശ്ശൂരിൻ്റെ ഹൃദയഭാഗമായ തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്ററിൻ്റെ മുന്നിലാണ്. മോഹൻലാൽ നായകനായി വന്ന ഏറ്റവും പുതിയ ഓണ സിനിമ കൂടിയാണ് ഹൃദയപൂർവ്വം. സത്യനന്തിക്കാടാണ് സിനിമ സംവിധാനം ചെയ്തിരിക്കുന്നത്. നമുക്കറിയാം, ഒരുപാട് സിനിമകൾ സത്യനന്തിക്കാടും മോഹൻലാലും തമ്മിലുള്ള കൂട്ടുകെട്ടിൽ വിജയത്തിൻ്റെ കൊടി പാർപ്പിച്ച ഒരുപാട് ചരിത്രമുണ്ട്. ഒപ്പം തന്നെ സിനിമയ്ക്ക് വരുന്ന പ്രേക്ഷക പിന്തുണയും തൃശ്ശൂർ രാഗം തിയേറ്ററിൽ പ്രത്യേകിച്ചൊരു വലിയ സപ്പോർട്ടാണ്. മോഹൻലാലിൻ്റെ കട്ടയായിട്ടുള്ള മോഹൻലാലിൻ്റെ ആരാധകരുടെ ഏറ്റവും വലിയ തിയേറ്റർ കൂടിയാണ് തൃശ്ശൂർ രാഗം സിനിമാ തിയേറ്റർ. ഒരു കാലത്ത് മമ്മൂട്ടി സിനിമകൾ നിറഞ്ഞാടി ഒഴുകിയിട്ടുള്ള സിനിമാ തിയേറ്റർ എന്ന പേരും കൂടി തൃശ്ശൂർ രാഗം തിയേറ്ററിനുണ്ട്. എങ്കിൽ കൂടുതലായിട്ട് തിയേറ്ററിൻ്റെ നവീകരിച്ച എല്ലാ കാഴ്ചകളിലൂടെയും തിയേറ്ററിൽ ഈ അടുത്ത് ഏറ്റവും അധികം റിലീസിനെത്തിയതും മോഹൻലാൽ സിനിമകളാണ്. എമ്പുരാൻ എന്ന് പറയുന്ന ബ്രഹ്മാണ്ഡമായ സിനിമകളെപ്പോലെ തന്നെ തുടരുമെന്ന് പറയുന്ന സിനിമയിൽ വന്നു നിൽക്കുമ്പോൾ റെക്കോർഡിട്ട കളക്ഷനാണ് തിയേറ്ററിൽ നിന്നും നേടിയെടുക്കാൻ സാധിച്ചത്. ഇപ്പോൾ ഇതാ മോഹൻലാലിൻ്റെ ഏറ്റവും പുതിയ സിനിമ ഹൃദയപൂർവ്വം എന്ന് പറയുന്ന ഫാമിലി ഹിറ്റ് ഓണം റിലീസിനെത്തിയിരിക്കുകയാണ്. ഒപ്പം തന്നെ ദുൽഖർ സൽമാൻ നിർമ്മിച്ച ലോക എന്ന് പറയുന്ന ഏറ്റവും പുതിയ കൊച്ചു സിനിമ മലയാള സിനിമയുടെ ഏറ്റവും കൂടുതൽ കളക്ഷൻ നേടിയ ചിത്രമായി മാറിയിരിക്കുകയാണ്. തുടരുമെന്ന് പറയുന്ന സിനിമയെ ഭേദിച്ചുകൊണ്ടാണ് ലോക സിനിമ ഇപ്പോൾ മറികടന്നിരിക്കുന്നത്. മുന്നൂറ് കോടിക്ക് മുകളിൽ സിനിമ കളക്ട് ചെയ്യാനുള്ള എല്ലാ സാധ്യതകളും വരും വെക്കേഷനിലും സിനിമയ്ക്ക് കൂടുതൽ ബുക്കിംഗ് കണ്ടുവരുന്നു. ഇപ്പോൾ ഇതാ ചരിത്രത്തിൽ എഴുതി കുറിച്ചിരിക്കുകയാണ് ലോക എന്ന് പറയുന്ന നസ്ലിൻ നായകനായി എത്തിയ സിനിമ. കല്യാണി പ്രിയദർശനാണ് പ്രധാന കഥാപാത്രമായി എത്തിയിരിക്കുന്നത്. തൻ്റേതായ കരിയറിൽ ഏറ്റവും വലിയ സിനിമ കൂടിയായി മാറിയിരിക്കുകയാണ് കല്യാണിക്ക്. സിനിമ ആരാധകർ ഏറ്റവും കൂടുതൽ ഞെട്ടിയിരിക്കുന്നതും ഈ ഒരു സിനിമ കണ്ടു തന്നെയാണ്. മുപ്പത് കോടി ബഡ്ജറ്റിലിറക്കിയ ഈ ഒരു സിനിമ മുന്നൂറ് കോടി കളക്ട് ചെയ്യണമെങ്കിൽ സിനിമയ്ക്ക് വന്ന ആദ്യത്തെ ദിവസത്തെ നല്ല അഭിപ്രായം തന്നെയാണ്. ഒരിക്കലും ഡിഗ്രേഡ് സംഭവിക്കാത്തതോ ആരും നെഗറ്റീവ് പറയാത്ത ഒരു കഥ കൂടി ഈ ഒരു സിനിമയ്ക്കുണ്ട്. പൊതുവെ മലയാളി പ്രേക്ഷകർ നോക്കിക്കാണുന്നത് സിനിമയെ കൂടുതൽ കുറ്റം പറയാൻ വേണ്ടി മാത്രമാണ്. ലോജിക്ക് നോക്കി സിനിമ കാണുന്ന പ്രേക്ഷകരാണ് മലയാളികൾ ഏറ്റവും അധികം. അതുകൊണ്ട് തന്നെ മലയാളം ഇൻഡസ്ട്രി സിനിമകളിൽ കൂടുതൽ ഹിറ്റടിക്കണമെങ്കിൽ വലിയൊരു കടമ്പ കടക്കേണ്ടതുണ്ട്. ആ പാലമെല്ലാം ഭേദിച്ചുകൊണ്ടാണ് ലോക എന്ന് പറയുന്ന സിനിമ മറികടന്നിരിക്കുന്നത്. ഇപ്പോഴും സിനിമ കൂടുതൽ തിയേറ്ററുകളിലും കളിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. നൈറ്റ് ഷോകളും എക്സ്ട്രാ ഷോകളുമായിട്ട് സിനിമ നിറഞ്ഞ സാന്നിധ്യത്തിൽ ഓടുന്നു. തൃശ്ശൂർ രാഗത്തിൽ ഇപ്പോൾ ഇതാ കാണുന്ന കാഴ്ച ലോക എന്ന് പറയുന്ന സിനിമ ആദ്യത്തെ ഷോ വിട്ട സമയമാണ്. മോർണിംഗ് ഒമ്പത് മണിയുടെ സിനിമ കഴിഞ്ഞിറങ്ങുമ്പോൾ അടുത്ത സിനിമ ആസിഫ് അലിയുടേതാണ് കളിക്കുന്നത്. പൃഥ്വിരാജ് നായകനായ എക്കാലത്തെയും സൂപ്പർ സിനിമയാണ് മെമ്മറീസ്. അതിനുശേഷം മോഹൻലാൽ നായകനായി വന്ന ജിത്തു ജോസഫ് സംവിധാനം ചെയ്ത ചിത്രം കൂടിയാണ് ദൃശ്യം. ദൃശ്യമെന്ന് പറയുന്ന സിനിമയിലൂടെ നേടിയെടുത്ത അഭിപ്രായം ജിത്തു ജോസഫ് എന്ന സംവിധായകൻ്റെ പേര് തന്നെ മാറ്റിമറിച്ചു.
ഇപ്പോൾ ഇതാ സംവിധായകനായ ജിത്തു ജോസഫിൻ്റെ ഏറ്റവും പുതിയ സിനിമ ആസിഫ് അലി നായകനായി എത്തിയ മിറാജാണ്. ആദ്യത്തെ ദിവസം ആവറേജ് അഭിപ്രായമാണ് സിനിമയ്ക്ക് നേടിയെടുക്കാൻ സാധിച്ചെങ്കിലും സിനിമ കാണാനുള്ള ഫാമിലി തിരക്ക് ഇവിടെ ഏറെയാണ്. എന്തോ സത്യനന്തിക്കാടിൻ്റെ സിനിമയ്ക്ക് സംഭവിക്കുന്നത് പോലെ വലിയൊരു പോസിറ്റീവ് ഹൃദയപൂർവ്വത്തിന് സംഭവിക്കാതിരുന്നതായിരിക്കാം സിനിമയ്ക്ക് വന്ന ചെറിയ കുറവ്.